കിളിനെ കണ്ടില്ലേ? ഇത് ഇതെൻ്റെ ഈ ലവ് ബേഡ്സിൻ്റെ കൂട്ടിൽ വന്ന് പെട്ടുപോയതാണ്. ചെറിയൊരു ഹോൾ ഉണ്ടായിരുന്നു, അതിൻ്റെ അകത്തൂടി ഇയാൾ അകത്ത് കയറി ഇപ്പൊ കൂട്ടിൻ്റെ അകത്ത് പെട്ടുപോയി. ലവ് ബേഡ്സിൻ്റെ കൂട്ടിലിട്ടേക്കണ തീറ്റ താഴെ പോകുന്നതേ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കിളികൾ വന്നത്. അപ്പം അങ്ങനെയാണ് ഇത് പെട്ടത്.
രണ്ടെണ്ണം ഇതാണ്.
ഇത് ഇയാളുടെ പേരിരിക്കണുണ്ടോ? അതെ,
ഒന്ന് രണ്ട്.
കാണുന്നുണ്ടോ നിങ്ങൾ? ഇയാളെ വെയിറ്റ് ചെയ്തിരിക്കണേ. ഫിഞ്ചസാണ്. അപ്പം ഇതിൻ്റെ പെയറുകൾ ഇതേ ഇവിടെ വന്നിരിപ്പുണ്ട്. ഇതിനെ ഞാൻ തുറന്നു വിടാൻ പോവുകയാണ്. രണ്ടു മൂന്ന് ദിവസം ഇത് കൂട്ടിപ്പെട്ടിട്ട്. അപ്പം ഞാൻ അബിയേലിനെ കൊണ്ട് അതിനെ എടുപ്പിച്ച് ഞങ്ങൾ പുറത്തേക്ക് വിടാൻ പോണാണ്. കണ്ടില്ലേ, ഈ കയ്യിലിരിക്കണ ആളാണ് നമ്മുടെ കൂട്ടി കയറിയത്. അപ്പം ഇയാളുടെ പേരൊക്കെയാണ് അവിടെ വന്നിരിക്കണത്. അപ്പം ഞാനിതിനെ തുറന്നു വിടാൻ പോവാണ്, പറത്ത് വിടാൻ പോവാണ്. അപ്പം അബിയേലാണ് പറത്ത് വിടാൻ പോണത്. പുറത്ത് വിടല്ലേ. ആ കുറച്ചു മുമ്പേ പറത്ത് വിട്ട കിളിയാണ് കൂടിൻ്റെ അടുത്ത് വീണ്ടും food കഴിക്കാനായിട്ട് എത്തിയേക്കണത്. അതെ, കുറേ എണ്ണം ഉണ്ട്. Okay, bye.